നമ്മൾ malampuzha ത്തെ കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കുമ്പോഴേ ഇതാ ഒരു കൊച്ചിവിടെ ഈ കനാലിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. ചാടാനാണോ എന്തിനാറില്ല. മോളെ ആരെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കണോ?
അല്ല, കെട്ടിയോന്റെ പീഡനം കാരണം.
ആ, ആരെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്?
ആ. ആ, അതെ.
ആരാണ്? ആരും വരാണ്ടോ? ഏ മേഡം ആരെങ്കിലും കാത്തിക്കാണോ?
ആ, അതേന്ന്.
ആരാണ് വരാനുള്ളേ? ആ കനാലിൻ്റെ അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല കേട്ടോ. ഏ അവിടെ ഡേഞ്ചറാണ് അവിടെ, അതുകൊണ്ടേ അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കരുതേ. അയ്യോ കൈ കയറി പിടിച്ചോ. അയ്യോ അയ്യോ അടിക്കാൻ വരുന്നു. ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. ഇത് എന്താണ് ഈ കാണിക്കണത്? അയ്യോ ആൾക്കാർ ശ്രദ്ധിക്കും കൊച്ചേ. കൊച്ചെന്തായി കാണിക്കുന്നേ? ഏ അയ്യോ കണ്ടില്ലേ, കനാല് കയറി ചാടാൻ നിന്നൊരു കൊച്ചിനെ രക്ഷിക്കാൻ പോയപ്പോ അവള് കൈ പിടിച്ച്. അയ്യോ അയ്യോ കൊച്ചേ കുഴപ്പമൊന്നുമില്ലല്ലോ? ഉം കുഴപ്പമൊന്നുമില്ലല്ലോ കൊച്ചേ? ആരെ വരാണ്ട് പറഞ്ഞേ? ആരുടെ നമ്പർ പറയും, ഞാൻ വിളിച്ചു നോക്കാം. എന്തിനാ നമുക്ക് പരിഹാരമുണ്ട്, പരിഹാരം നോക്കാം നമുക്ക്. വാ.
ഉം.